ഒറ്റപ്പാലം പാലപ്പുറം അഴിക്കലപ്പറമ്പിൽ വയോധികയുടെ കഴുത്തിൽ നിന്നും പട്ടാപ്പകൽ മാല കവർന്നു. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 2:30-യോട് കൂടിയാണ് സംഭവം. നടന്നു പോവുകയായിരുന്ന 76-കാരിയുടെ മാലയാണ് റെയിൻകോട്ട് ധരിച്ച് നടന്നു വന്ന മോഷ്ടാവ് കവർന്നത്. മാല വലിച്ചു പൊട്ടിക്കുന്നതിനിടെ വയോധിക നിലത്ത് വീണു. വയോധികയുടെ നിലവിളി കേട്ട് ആളുകൾ ഓടിക്കൂടിയെങ്കിലും മോഷ്ടാവിനെ പിടികൂടാനായില്ല. വെള്ളിപ്പുലാക്കൽ രാധയുടെ 1.5 പവൻ തൂക്കം വരുന്ന മാലയാണ് കവർന്നു പോയത്.
ഞാനിത് വരികയായിരുന്നു. അപ്പോൾ വെയിൽ കണ്ടപ്പോൾ തോർത്തുകൊണ്ട് തലയിലിട്ടിട്ട് ഇങ്ങനെ വന്നു. ഞാൻ ആരെയും കണ്ടില്ല. വന്ന് ഇത് ഇവിടെ ഇങ്ങനെ എത്തിയപ്പോഴേക്ക് അയാൾ ഒരാളിങ്ങോട്ട് തലയിൽ കൂടെ മുണ്ടിട്ടിട്ടാ ഒരു ഇതിട്ടിട്ടാ വന്നത്, റെയിൻ കോട്ട് ഇട്ടിട്ട്. അപ്പം ഇങ്ങനെ വലിച്ചിട്ട് ഓടി. ഞാനങ്ങനെ വീഴാൻ പോയി.
ഒറ്റപ്പാലം പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. ഈ സംഭവം നടക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പാണ് പഴയ ലക്കിടിയിൽ അംഗൻവാടി ടീച്ചറുടെ മുഖത്ത് മുളക് പൊടിയെറിഞ്ഞ് കവർച്ചയ്ക്ക് ശ്രമം നടന്നത്. 1.5 പവൻ തൂക്കം വരുന്ന മാല പൊട്ടിച്ചെങ്കിലും നഷ്ടമായില്ല. അംഗൻവാടി ടീച്ചറുടെ നിലവിളി കേട്ട് പ്രദേശവാസികൾ ഓടിക്കൂടുന്നത് കണ്ട് മോഷ്ടാവ് രക്ഷപ്പെടുകയായിരുന്നു. രണ്ട് സംഭവങ്ങൾക്കും പിന്നിൽ ഒരേ മോഷ്ടാവാണോ എന്നതും സംശയത്തിനിടയാക്കുന്നുണ്ട്.